ആ ആര്യക്കാൻ്റെ പീടിയതാണല്ലേ നമ്മൾ തോറ്റ് നടന്ന് മനുഷ്യൻ മാനം കെട്ടുപോയി.
യാ ഇബ്രാഹിമിക്ക, എന്തേ മാണിക്കല്ലേ?
നമ്മളെ കൊല്ലൻ്റെ പടിക്ക പോയി, ചന്തപ്പടിക്ക പോയി, നിങ്ങളെല്ലാ പീടികയിലും പോയി.
ആ ആ ആ ആ
ഇപ്പോഴാണ് നിങ്ങൾ ഈ വഴിക്കാണെന്ന് മനസ്സിലായത്.
ഞാനിത് ഇന്നലെ ഉദ്ഘാടനം കഴിഞ്ഞല്ലേ, നാലാം തീയതി.
അത് ശരി, ഇപ്പോഴാണ് നമ്മളൊക്കെ ഇത് അറിയുന്നത്.
ഇന്നലെ ഉദ്ഘാടനത്തിന് കോഴിക്കോട് കാട ഫ്രീ ഉണ്ടായിരുന്നു.
അതെ,
ഇത് ചമ്രവട്ടം ജംഗ്ഷനിൽ നിന്ന് അഹല്യ കണ്ണാസ്പത്രി അവിടേക്ക് വരുന്ന ഹൈവേയുടെ സർവീസ് റോഡിന് വന്നാൽ മതി.
അത് ശരി, തൊട്ടടുത്താണ്. ആ ഇപ്പം മനസ്സിലായി എനിക്ക്.
മനസ്സിലായ?
ഓ,
എന്റെ പോയി മൂന്നാല് സ്ഥലത്തേക്ക് പോകാൻ കാരണോ?
കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, എനിക്കിപ്പോൾ വിരുന്നേരൊക്കെ ഇപ്പം ഈ ഓണും അതേമാതിരി നബിദിനും ഒക്കെ കുട്ടികളുടെ തിരക്ക് വിളിച്ചാ.
ആ
അപ്പൊ കുട്ടികളൊക്കെ വിരുന്ന് വരുന്നുണ്ട്.
ആ ആ ആ ആ ആ നാളെ വള്ളം കളിക്കൊക്കെ പല കുട്ടികൾ വരണ്ട.
ആ അപ്പൊ പിന്നെ കുട്ടികളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അമ്മക്കൊന്ന് ഉഷാറാക്കിയിട്ട് അവരെ സ്വീകരിക്കണ്ടേ?
യാ ആ അപ്പൊ എന്താ വേണ്ടി?
അപ്പൊ അതിന് കുറച്ച് പൈസന്റെ ഷോർട്ടൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
ആ ആ എത്ര കോഴിയൊക്കെ വേണ്ടി?
അപ്പൊ അത് നിങ്ങളെ കണ്ടാൽ ശരി, ഒരു അഞ്ച് കോഴി കിട്ടണം.
അഞ്ച് കോഴിട്ടണോ?
ആ
അപ്പൊ ഇങ്ങളേൽ ഇപ്പൊ ഇന്നത് കുറച്ച് കാര്യം ഷോട്ടുണ്ട്.
അതുണ്ട്. അങ്ങനെ സംഗതിയല്ല, പതിനാലപ്പം വേറെ കിട്ടും.
ആദ്യം പ്രായിക്ക നാളല്ല പരിപാടി നമ്മളെ. അപ്പൊ ശനിയാഴ്ചയാണ് പരിപാടി.
നാളെയാണ് പരിപാടി. ശരി.
നാളെ രാവിലെ അഞ്ച് മണി മുതൽ, ആറാം തീയതി ശനിയാഴ്ച അഞ്ച് മണി മുതൽ, രാവിലെ അഞ്ച് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ.
ആ ആ അഞ്ച് മണി മുതൽക്ക് രാവിലെ ആ ആ
നാളത്തെ കോഴിയുടെ വില ഒരു കിലോന് തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പുള്ളൂ.
മതി. അടിച്ചു പോയില്ലേ പ്രൈസ്, അടിച്ചു പോയി പ്രൈസ്.
അപ്പൊ പിന്നെ ഇനി കടം വേണ്ടല്ലോ. അപ്പൊ കടം നിൽക്കണ്ടല്ലോ.
ഇല്ല ഇല്ല.
നൂറ്റി ഇരുപതിനും നൂറ്റി പത്തിനും നൂറ്റി പതിനഞ്ചിനും വിൽക്കണ കോഴിക്ക് കട്ടിങ് ഫ്രീ ആണ്.
ആ ആ മതി, ഇവിടെ അതാ വേണ്ടി.
പിന്നെ ഞങ്ങളെ സ്ഥാപനം അഞ്ചാമത്തും തുറന്നതാണ്.
ആ തീർച്ചയായിട്ടും അൽഹംദുലില്ലാ, ഉഷാറാട്ടെ.
ആറാമത്തെ ആറാമത്തെ സ്ഥാപന.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, അതാണ് വേണ്ടി.
അപ്പോ ഇവിടെ ചെയ്യാൻ നാട്ടുകാർക്ക് ചെയ്ത് കൊടുക്കാനുള്ളതൊക്കെ ഞങ്ങൾ ചെയ്തു കൊടുക്കും.
വളരെ നമ്മൾ ചെയ്യണം ചെയ്യണം തീർച്ചയായിട്ടും.
Sultan meat shop wholesale and retail beef, mutton, chicken, കാട, സ്പ്രിംഗ്, നാടൻ കോഴി എന്നിവ മൊത്തമായും ചില്ലറയായും ലഭിക്കുന്നു. Ponnani Chamravattam junction, Kuttippuram highway entry, Sultan meat shop.
ആറാം തീയതി ശനിയാഴ്ച ഒരു കിലോ കോഴിക്ക് തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ.
ആ നയൻറ്റി നയൻ റുപ്പീസ് ഓൺലി.
ഒന്ന് പറഞ്ഞു കൊടുക്കണോ?
ആ മതി, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
തൊണ്ണൂറ്റൊമ്പത് റുപ്യ കട്ടിങ്ങില്ല. ഞങ്ങൾക്ക് ആറാമത്തെ
കട്ടിങ് ചാർജ് ഇല്ല.
കട്ടിങ് ചാർജ് ഇല്ല, കട്ടിങ് ഫ്രീ.
സ്ഥാപനം.
ഓക്കെ,
ആ വേസ്റ്റ് കൊണ്ടുപോണേന് കട്ടിങ് ആയി എടുക്കണില്ല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അൽഹംദുലില്ലാ, ഉഷാറായിട്ട് കച്ചവടം ആയിക്കോട്ടെ.
ഓക്കെ, സ്വന്തം സ്ഥാപനത്തിൽ ഞങ്ങളെ ഞങ്ങൾക്ക് വാടകയില്ല.
എന്നും അഭിവൃദ്ധി ഉണ്ടാകട്ടെ, അള്ളാഹു സാധിപ്പിക്കട്ടെ.
അതാണ് ഇട്ടോ.